ഇന്നിപ്പം ചിങ്ങം 2ആണ്. നമ്മ പിന്നെ ചിങ്ങം കർക്കിടക സംക്രമത്തിന് അല്ല ചിങ്ങം പിറക്കുന്ന സംക്രമത്തിന് പൂവിടാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെ ഇട്ടു, ഇന്നും പൂവിട്ടിട്ടുണ്ട്. പിന്നെ കളത്തിലും പിന്നെ പൂജാ റൂമിലെല്ലാം പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരേ മഴയാണ്. കുഞ്ഞുങ്ങളെല്ലാം പിന്നെ രാവിലെ തന്നെ പിന്നെ സ്കൂളിൽ പോയി. അവർക്ക് പിന്നെ വണ്ടിയുണ്ട്, ഇവിടെ ഓട്ടോറിക്ഷ വരും. അപ്പോൾ അവരെ അങ്ങനെ ഓട്ടോറിക്ഷയിൽ പറഞ്ഞു വെച്ചു. പിന്നെ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം നോക്കാനുണ്ട് അത്രേ.
അപ്പോൾ നമുക്കൊരു ഉച്ചക്കത്തെ പരിപാടി നോക്കിയാലോ. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ എന്നാ കറി ഉണ്ടാക്കുന്നത്?
ഇന്നത്തെ കറി വെച്ചാൽ easy, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് ഉണ്ടാക്കാം, അതാ നല്ലത്. അപ്പോൾ 2-3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളിയും ഒരു പച്ചമുളക് അങ്ങനെയെല്ലാം എടുത്തിട്ട് ഒരു പിന്നെ എളുപ്പത്തിൽ ഒഴിച്ച് കറിയാക്കാം നമുക്ക്.
എളുപ്പത്തിൽ.
ഇന്ന് മണ്ണിൻ്റെ കുടുക്കി തന്നെ വെക്കാന്ന് വിചാരിച്ചു. മണ്ണിൻ്റെ കുടുക്കിയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും വെച്ചാൽ. അപ്പോൾ ഇനി വേണ്ടുന്ന തക്കാളി, 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ 2 3 4 പിന്നെ ചെറിയ ഉള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നമുക്ക് മുറിച്ചിട്ട് ഇതിലേക്ക് ഇടാം. അപ്പോൾ തക്കാളി ഉള്ളിയും കറിയാക്കുന്നതിന് നമ്മൾ ഇതിപ്പോൾ ഇത് നീളത്തിൽ ഇതുപോലെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് എല്ലാം കൂട്ടിയിട്ട്. അതിനി നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര ഉപ്പ് എടുത്തിട്ടുണ്ട്, 3/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിന്. പിന്നെ തക്കാളി ഉള്ളി ആയതുകൊണ്ട് കുറച്ച് ഇതല്ലേ ഇല്ലൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് മുളക് പൊടി എടുത്തിട്ടു, ഒരു അര സ്പൂണ് മുളക് പൊടിയുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കത്തിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഇപ്പം ഇതെല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേവുന്ന സമയത്തേക്ക് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ഇത്ര പോരെ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പ് തേങ്ങ, ഒരു സ്പൂണ് ജീരകം, പിന്നെ ഇത്ര പോരെ പുളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ തക്കാളി കറി നമ്മൾ ആക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ഉപ്പേരി റെഡിയാക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന് നമ്മൾ കോളിഫ്ലവറാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ fry കറിയെല്ലാമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് കോളിഫ്ലവർ ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ടുണ്ട്. അധികം ചെറുങ്ങനെ മുറിക്കണ്ട. അത് നമുക്ക് തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടതിലേക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് ഊറ്റിയെടുക്കുക.
തക്കാളി ഉള്ളി ഇപ്പം നമുക്ക് നല്ല വൃത്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് പാകത്തിൽ കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നോക്കട്ടെ, അരവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഇനി ഒന്ന് തിളക്കാൻ വെക്കാം. ഇതിപ്പോൾ നമ്മളെ കറിയെല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കി വെക്കാം. നമുക്ക് ഈ തക്കാളിയും ഇതും കറി വാങ്ങി വെച്ചതിലേക്ക് വറുത്തിടണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. കുറച്ച്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്ര പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വറ്റൽമുളകും അതും കൂട്ടി വറവിടാം നമുക്കിതിലേക്ക്. അപ്പോൾ നമ്മുടെ തക്കാളി curry റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്കൊരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഊറ്റാം. ഇത് ഊറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഒന്നും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പേരി റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കോളിഫ്ലവറും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിക്കാം.
കുറച്ച് അയില fry ആക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിന്. അത് മിഞ്ഞാന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ മുറിച്ചെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അരവെല്ലാം കറക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് fry ആക്കിയിട്ട് എടുക്കാം.
പുറത്ത് നല്ല മഴയാണിപ്പോൾ. വീഡിയോയിൽ അത്ര കാണുന്നില്ല, നല്ല മഴയാണ്. അപ്പോൾ കോളിഫ്ലവറെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം കോളിഫ്ലവർ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
നമ്മളെ ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കഴിക്കാന്ന് വിചാരിക്കുന്നു.